Mamalakandam കൊയിനിപ്പാറയിലേക്ക് പോകുവാനുള്ള വഴിയാണിത്. ഓഫ് റോഡ് സാഹസികതയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ കേരളത്തിൽ ഇതിനേക്കാളും മികച്ച സ്ഥലം വേറെ ഉണ്ടാവാൻ സാധ്യതയില്ല.
എന്താ പറഞ്ഞേ? ഭയങ്കര കുത്തനുള്ള ഇറക്കല്ലേ? ഇതിനെ എങ്ങനെ ഇറക്കും എന്നുള്ളതാണ് ചോദ്യം. കയറുമ്പോ സാറില്ല, താഴോട്ട് പോകുമ്പോൾ സ്ലിപ്പാവാണ്ടെന്നാ മതിയായിരുന്നു വണ്ടിയുടെ ടയറൊക്കെ. നല്ല അടിപൊളി പോകല്ലേ?
Mamalakandam ഗ്രാമം മലയോര ഗ്രാമം, മണ്ണിനായി മക്കൾ പണ്ട് കുടിയേറിയ ഗ്രാമം. Mamalakandam ഗ്രാമം മലയോര ഗ്രാമം, മണ്ണിനായി മക്കൾ പണ്ട് കുടിയേറിയ ഗ്രാമം. ഈറ്റ വെട്ടിയിലമേഞ്ഞ് ഈറക്കുടിലുകൾ തീർത്തും കാട്ടുമരച്ചില്ലകളിൽ കാവൽ മാടം തീർത്തും നട്ടുനനച്ച വിളകൾ കണ്ണിൻ മണി പോലെ കാത്തൊരു ഗ്രാമം.
പട്ടികളുമായി കുശലം പറയുന്ന ഇന്ദിര ടീച്ചർ.
ചാമപ്പാറ, താലിപ്പാറ, Koinipara, മുനിപ്പാറ ചേരുന്നൊരു നാടാണീ മാമലനാട്.
പെട്ര മകളെ, അച്ഛന്റെ കൊങ്ങിണിപ്പാറു.
Mamalakandam ഗ്രാമം മലയോര ഗ്രാമം, മണ്ണിനായി മക്കൾ പണ്ട് കുടിയേറിയ ഗ്രാമം.
അമ്മുക്കുട്ടി, എടി ഇങ്ങോട്ടൊക്കെയാ. അയ്യേ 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 പറ.
ഓരുവെള്ളം തേടിപ്പോകും ആനക്കൂട്ടം കാടിറങ്ങിയെത്തും ചൂരുള്ളൊരു മലനാട്. ഊരു ചുറ്റിയെത്തും ശീതക്കാറ്റിൻ താരാട്ടിൽ മുളങ്കാടുണർന്നു പാടും പാട്ടുള്ളൊരു മലനാട്.
ഇവർ ഭക്ഷണം കഴിക്കുന്നിടത്ത് ഭക്ഷണം
Mamalakandam ഗ്രാമം മലയോര ഗ്രാമം, മണ്ണിനായി മക്കൾ പണ്ട് കുടിയേറിയ ഗ്രാമം.
ആനയൊക്കെ അവിടെയൊക്കെ വന്ന് അല്ലാതെ.
അടിപൊളി. ഇതാണ് മോളെ സ്വപ്നം. ഇങ്ങനത്തെ ഒരു മലേൻ്റെ മുകളിൽ ഇങ്ങനത്തെ ഒരു വീട്, കൊച്ചു വീട്.
അടിപൊളി. ഇങ്ങനത്തെ ഒരു മാവും വേണം അല്ലേ?
ഇതാരെങ്കിലും ഏ
വീട്ടിന്റെ മുറ്റത്ത് ഇങ്ങനത്തെ ഒരു മാവും.
ഒരു മാവും ആരുടെ ഉപദ്രവം പാടില്ല, നമ്മൾ രണ്ടുപേരും മാത്രം. ഇങ്ങനത്തെ കൊച്ചു വീട്, മക്കളെല്ലാം പുറത്തുവിടാം, ബോംബെയിലെ എവിടെയൊക്കെ പോട്ടെ. ഇതാണ് മോളെ ലൈഫ്.
അടിപൊളി സ്ഥലം.
ഫൈനൽ സെറ്റിൽമെന്റ് ഇങ്ങനെ ആയിരിക്കും കേട്ടോ. വയസ്സാം കാലത്ത്
മുന്നിലിങ്ങനെ ചന്ദ്രനെ നോക്കി ഇങ്ങനെ ഇരിക്കും.
ഇതുപോലത്തെ സ്ഥലത്ത് ഭംഗി ചെയ്തിട്ട് വരിക, ആരും വരരുത്,
ഒരു
യെസ്.
ഇങ്ങനെ ഓഫ് റോഡുകാർ വരേണ്ടി വരും.
മലനാട്.
മല കയറി കുന്നിട്ട് കയറണം വരണമെങ്കിലാണ്.
മാരിയും വെയിലും മഞ്ഞും കോടക്കാറും എന്നും
അമ്മ, Candle light dinner എങ്ങനെയുണ്ട്?
അമ്മേ.
മാനസങ്ങളിൽ കുളിരാക്കിയൊരീ മലനാട്. Mamalakandam ഗ്രാമം മലയോര
വീഡിയോ കണ്ടിട്ട് എന്ത് ചെയ്യാ?
മണ്ണിനായി മക്കൾ കളിക്കാനുള്ള നായി
നടന്നിരിക്കാൻ പറ്റില്ലല്ലോ. മുൻകൂട്ടി പറയണല്ലേ? എവിടെ വെച്ചിട്ടാ ചെയ്തത്?
കേട്ടാ.
ശരി, എന്നാ പിന്നെ എല്ലാവർക്കും എടുക്കുന്ന സ്ഥലമാണ്, പേടിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ പുറകെ കിടക്കുന്നതാണ് ഒരു സങ്കടം.
ഏയ് പൊട്ടത്തി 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 പാറു പൊട്ടത്തി പാറു പൊട്ടത്തി പാറു.
നല്ല പൂച്ച.
Good morning Deepa.
Good morning.
വാ, നല്ല കാലത്ത് തന്നെ പാറപ്പുറത്ത് കുത്തിറിഞ്ഞ് കട്ടൻ ചായയും ബിസ്ക്കറ്റും, അതൊരു അടിപൊളി രസം തന്നെയല്ലേ? നോക്കിയേ, കിളികളുടെ നാദം കേൾക്കുന്നുണ്ടാ? നല്ലൊരു സ്റ്റേ ആയിരുന്നു അല്ലേ? നല്ലൊരു ഒറ്റപ്പെട്ട സ്ഥലത്ത് ആരുടെ ഉപദ്രവമില്ലാതെ. ആനരഥ വായിക്കുന്ന.
ആനയും കടുവയൊന്നും വരാത്ത ഭാഗ്യം.
രാവിലത്തെ കട്ടൻ ചായക്ക് ശേഷം ഞങ്ങൾ കൊയിനിപ്പാറയിലേക്കുള്ള ഓഫ് റോഡ് സാഹസിക യാത്ര തുടർന്നു. കൊടുക്കണ കുത്തണ കാറ്റ മുകളിലെ കല്ലുണ്ട് നീ കൽപ്പാറ കുത്തണ പാറ.
യെസ്.
ഇവിടെ ഒരു ഉണ്ട്.
ഇവിടെയൊക്കെ ഉണ്ടാ?
ഇതുണ്ട് ദീപ കാറ.
എന്റെ അമ്മ, ഒക്കത്തെ കേട്ടാണേ. ഭഗവാൻ.
ആ, സ്ട്രൈറ്റ് ആയിക്കോ. ആ, കറക്റ്റാ, സ്ട്രൈറ്റ് വരും. വെയിറ്റ് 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 വെയിറ്റ്, കുറച്ചുകൂടെ. ആ, മതി മതി, പറഞ്ഞു. അവിടെ നിർത്ത്, അവിടെ നിർത്ത്. ഞാൻ കല്ല് അധിക സ്പീഡ് കാറ്റുണ്ട് കേട്ടോ, അടി തട്ടും. കയറി കയറിപ്പോയിക്കോളും. കല്ല് വെച്ചിട്ടുണ്ട് അവിടെ. വേണ്ട, അത് കറക്റ്റാ. അസുഖമായിട്ടോ. അവിടെ ഭയങ്കര താഴ്ചയായിരുന്നു, ആ കുഴിയായിരുന്നു അത്. യെസ്. നിങ്ങൾ നടന്നു കയറാൻ തീരുമാനിച്ചാ? പേടിച്ചിട്ട് പേടിത്തുറന്മാർ.
എങ്ങനെയുണ്ടായിരുന്നു നമുക്കുട്ടി?
അടിപൊളി.
അടിപൊളി റോളർ കോസ്റ്റർ.
ഇനി താഴെ എങ്ങനെ പോവും?
ആ എങ്ങനെയോ എത്തിപ്പെട്ട ദീപ.
ഉം
ഒരു ഒന്നൊന്നര യാത്രയായിരുന്നു അല്ലമ്മ?
ഒന്നൊന്നര യാത്ര അല്ലേ?
താഴെ എങ്ങനെയായിരുന്നു?
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മ യാത്ര?
അടിപൊളി.
എൻജോയ് ചെയ്തോ ട്രിപ്പൊക്കെ?
ദൂരെ പട്ടി നടന്നു വന്ന പാവം പട്ടി.
ആനയായിട്ടുണ്ട് തോന്നാ. കൊറേ നേരമായി നോക്കുന്ന ആനയെ.
ആ നിങ്ങളെ നോക്കി പരിപ്പിക്കുന്നതാ.
ഈ മേലെ നോക്കി.
നല്ല രസമുള്ള വ്യൂ അല്ലേ?
ആന കണ്ണൊക്കെ ആനയായിട്ടുണ്ട് മേലോട്ട്. നല്ല രസമുണ്ട് കാണാൻ. നോക്കുന്നു. നിങ്ങളാരെ കാണുന്നുണ്ട് എന്തെങ്കിലും?
When you've gotten what you want.
കുട്ടേട്ടാ. ജമ്പ് ഭയങ്കര സ്ട്രോങ്.
ജംബോ ദീപ
ജഗ്ഗു ജഗ്ഗു ആ പേര്.
സ്ഥലത്തിന്റെ Koinipara അല്ലേ? കൊയിനിപ്പാറയിലെ മൗണ്ടൻ സ്റ്റേ, മൗണ്ടൻ സ്റ്റേയിലാണുള്ളത്. നല്ല അടിപൊളി കട്ടൻ ചായ, നല്ല വീട്, നല്ല പാറ, അടിപൊളിയായിരുന്നു സ്റ്റേ. ഒരു ദിവസം എന്തായാലും ഒരിക്കലും വരേണ്ടതാണ് കേട്ടാ. ഇന്നലെ രാത്രി ആരുമില്ലായിരുന്നു, ഞങ്ങൾ മാത്രം, അടുത്ത് വേറെ ആരുമില്ല. നല്ല സൈലന്റ് കാം അറ്റ്മോസ്ഫിയർ. എങ്ങനെയുണ്ടായിരുന്നു അച്ഛാ ആകെ മൊത്തം?
അടിപൊളി അടിപൊളി. ഇതിൻ്റെ അടുത്ത് ഒരു മലയുണ്ട്, പട്ടിമലയാ, പട്ടിമുടി.
ആ പട്ടി പട്ടിമുടി. ഇത് അമ്മ മല കണ്ടേ, ആ മല കാണിച്ച, ഇതാണ് പട്ടിമുടി മല.
ആ മല, ആ പട്ടിമുടി. ആ
ഈ പട്ടിമുടി മലയ്ക്കും ഇപ്പുറത്തുള്ളതാണ് അമ്മ ഇങ്ങോട്ടിന്, ഇപ്പുറത്തുള്ളതാണ് ആടുമുടി. ആടുമുടി ആടുമുടി മലയ്ക്കും പട്ടുമുടി മലയ്ക്കും മലയ്ക്കും നടുവിലുള്ളതാണ് നമ്മുടെ കൊയിനിപ്പാറയിലുള്ള മൗണ്ടൻ സ്റ്റേ. ദീപ, നിന്റെ അഭിപ്രായം പറ മൗണ്ടൻ സ്റ്റേ പറ്റിയിട്ട്.
നല്ല അടിപൊളി സ്ഥലം.
ഒരു ദിവസത്തേക്കല്ലേ? ഒരു ദിവസം വന്ന് ഒരു സ്റ്റേ ചെയ്തു, രാത്രി നല്ല ശാന്തമായിട്ട് ടി വി മൊബൈൽ ഒന്നുമില്ലാതെ നല്ല രസമാണ്.
കരണ്ടുമില്ലാതെ. ആ കാണുന്ന മലയാണ് ആനമുടി.
കറണ്ടും ഇല്ലാതെ, കറണ്ടിനൊന്നും ആവശ്യമില്ല ഇവിടെ, കറണ്ടിനൊന്നും ആവശ്യമില്ല. ഇവിടെ വന്നിട്ട് നമ്മുടെ വാട്ടർ ടാങ്കിൽ നല്ല മലയിലെ വെള്ളമല്ലേ, നല്ല രാവിലെ തന്നെ വെള്ളത്തിൽ കുളിക്കണം, നല്ല തണുപ്പൊക്കെ തരാം, നല്ല വെള്ളം, ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണത്. അപ്പൊ എല്ലാവരും വരിക. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എങ്ങനെ ഇവിടേക്ക് എത്തിപ്പെട്ടിന്ന് അല്ലേ? നമ്മുടെ ഒരു ട്രിപ്പ് ഉണ്ടോ എന്ന് പറയുന്നൊരു ആപ്പ് ഉണ്ട്.
സംഭവം പേടാന്ന് വിചാരിക്കണ്ട, എന്റെ അനിയന്റെ ആപ്പ് തന്നെയാണ്.
നല്ലത്.
പക്ഷെ അതുകൊണ്ട് പറയില്ല, അവൻ തല്ലിപ്പൊളിയാണെങ്കിലും അവന്റെ ആപ്പ് അടിപൊളിയാ. അതിനെന്താ, അപ്പം അതിന്റെ
എന്റെ വീഡിയോ കണ്ടിട്ട് നീ ആക്കുന്ന പ്രശ്നമില്ല.
ആപ്പില്ലേ ട്രിപ്പ് ആൻഡ് വേൾഡ്, അതിൽ പോയിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ല ഇഷ്ടം പോലത്തെ ഇതുപോലത്തെ അൺഎക്സ്പ്ലോർഡ് ഏരിയ, നമ്മളുടെ ചാനൽ ഏതാ R D D R explorer. അപ്പം നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അൺഎക്സ്പ്ലോർഡ് ഏരിയ വേണമെങ്കിൽ trip and world app download ചെയ്തു. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടാ. എങ്ങനെയാ കൊടുക്കണമെന്ന് നടക്കാൻ വേണ്ടി നീ വെക്കണം. ഓക്കെ, അപ്പം പട്ടിമുടിക്കും ആടുമുടിക്കും നടുവിൽ കൊയിനിപ്പാറയിൽ നിന്നും നമ്മുടെ മൗണ്ടൻ സ്റ്റൈൽ ഒരു കട്ടൻ ചായ.